നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ആറ്റിറ്റ്യൂഡാണോ? ഷോർട്ട് ടെമ്പേർഡാണോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ, ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപകരിക്കും. So welcome to another episode of Kumargee. കുമാർജിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ചെറിയൊരു കുട്ടിയുടെ കഥയാണ്. ആൾ ഷോർട്ട് ടെമ്പേർഡാണ് കേട്ടോ. പെട്ടെന്ന് ദേഷ്യം വരും. തൊട്ടേനും പിടിച്ചതിനൊക്കെ ആൾക്ക് ഭയങ്കര ദേഷ്യമാണ്. എന്ത് കാര്യങ്ങളും ചിലപ്പോൾ ഒന്നും അറിയാണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അച്ഛനോടും അമ്മോടും അങ്ങനെ കാണുന്നവരോടൊക്കെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും. അപ്പോൾ ഇതുകൊണ്ട് ആളുടെ അച്ഛനമ്മയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പല ആൾക്കാരും ഈ ഒരു ഷോർട്ട് ടെമ്പേർഡ് കാരണം അവർ പറഞ്ഞിട്ടുണ്ട് കുട്ടീനെ അവരെ കൗൺസിലിലേക്ക് വിടൂ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ അച്ഛനമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ആളുടെ അമ്മയ്ക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വിഷമം. കാരണം ആളുടെ അമ്മയാണ് ഏറ്റവും കൂടുതൽ സഫർ ചെയ്യണത്. അപ്പം അങ്ങനെ ആളുടെ ക്ലാസ് ടീച്ചറിൻ്റെ അടുത്ത് ആളുടെ അമ്മ ഈ ഒരു കാര്യം പറയുമ്പം ക്ലാസ് ടീച്ചർ പറയും, ഒരു കാര്യം ചെയ്യൂ, കുട്ടീനെ കുറച്ച് ദിവസത്തേക്ക് എൻ്റെ കൂട്ടത്തിൽ വിടും, നമുക്ക് നോക്കാം, നമുക്കിതിനൊരു പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയും. അപ്പോൾ അമ്മ പറയും, ആ എന്തായാലും എല്ലാം ട്രൈ ചെയ്യുന്നല്ലേ, ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, why not. അങ്ങനെ അമ്മ ഈ കുട്ടീനെ ടീച്ചറിൻ്റെ അടുത്തേക്ക് ഏൽപ്പിക്കും. അങ്ങനെ ടീച്ചർ ഈ കുട്ടീനെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു ദിവസം ടീച്ചർ പറയും, ഓക്കെ ഇന്ന് നമുക്ക് ക്ലാസ് വേണ്ട, ഇന്ന് നമുക്കൊരു ചെറിയൊരു ഗെയിം കളിക്കാമെന്ന് പറയും. അപ്പോൾ കുട്ടിക്ക് ഭയങ്കര സന്തോഷമാവും. ആ എന്നാൽ മിസ് നമുക്കൊരു ഗെയിം കളിക്കാമെന്ന് പറയും. അപ്പോൾ മിസ്സ് പറയും, മോൾക്ക് ഇനി മുതൽ ദേഷ്യം വരുമ്പോൾ മിസ്സ് മോളെ കൂട്ടിയിട്ട് ഈ സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ചെറിയൊരു മതിലുണ്ട്, അവിടെ കൊണ്ട് നിർത്തിയിട്ട് പറയും, ഇനി മോൾക്ക് ഇവിടെ ദേഷ്യം വരുമ്പം ഒരു ആണി എടുത്തിട്ട് ഇവിടെ വന്നിട്ട് ആ മതിലുമ്മ ചുറ്റുകൊണ്ട് അടിക്കണം. അപ്പോൾ മോൾക്ക് എത്ര വട്ടം ഒരു ദിവസം ദേഷ്യം വരുന്നോ അത്രയും വട്ടം മോള് ഇങ്ങനെ തന്നെ കാണിക്കണം എന്ന് പറയും. മോള് സമ്മതിക്കും. മോള് ചോദിക്കും, എനിക്കെന്തായാലും കിട്ടുകയെന്ന് ചോദിക്കും. ഈ ഒരു കളി തീരുമ്പോൾ മോൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരാമെന്ന് പറയും ടീച്ചർ. സമ്മതിക്കും. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് മോൾക്ക് എപ്പോൾ ദേഷ്യം വരുന്നോ മോളൊരു ആണിയും കൊണ്ടുപോയി ഈ സ്കൂളിൻ്റെ ബാക്കിലത്തെ മതിലിൻ്റെ അവിടെ പോയിട്ട് ഈ ചുറ്റി കൊണ്ട് ഇങ്ങനെ അടിക്കും. അപ്പോൾ ഓരോ വട്ടം മോളിത് അടിക്കുമ്പോഴും മോൾക്ക് ഇത്രയും ദൂരം ബാക്കിലേക്ക് ട്രാവൽ ചെയ്തിട്ട് ഈ ഒരു മതിലിൻ്റെ അവിടേക്ക് വരണം എന്നുള്ളത് കൊണ്ട് തന്നെ മോൾ ഓരോ വട്ടവും ഈ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഓരോ വട്ടം ഓരോ ദിവസങ്ങളിൽ ഇതിൻ്റെ കൺട്രോൾ കൂടി കൂടി മോളുടെ കയ്യിൽ നിന്ന് ഈ ആണികളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങും. അപ്പോൾ ആദ്യത്തെ ദിവസം 10 ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം 8, മൂന്നാമത്തെ ദിവസം 6, അങ്ങനെ ഒരു 5-8 ദിവസം കഴിയുമ്പോഴേക്കും ഒരു ആണി പോലും ഇല്ലാത്തൊരു ദിവസം വരും. മോൾക്ക് ഭയങ്കര സന്തോഷമാവും. ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് പറയും, ടീച്ചറെ ഇത് കണ്ടില്ലേ, ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു ആണി ഇന്ന് അടിച്ചിട്ടില്ല എന്ന് പറയും. ടീച്ചറെ ആ നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ ബാക്കിലേക്ക് പോകുമ്പോൾ അവിടെ ഓൾറെഡി അടിച്ചു വെച്ച കുറച്ച് ആണികളുണ്ട്. അപ്പോൾ ടീച്ചർ പറയും, എന്തായാലും മോളുടെ ദേഷ്യം കൺട്രോളായല്ലോ, അപ്പം ഇനി മോളൊരു കാര്യം ചെയ്യൂ, ഇനി മോൾക്ക് ദേഷ്യം വരാത്ത ദിവസങ്ങൾ വരുമ്പോൾ ഇവിടെ വന്നിട്ട് ഈ ആണികൾ പറിച്ചു കളയാൻ പറയും. മോള് സമ്മതിക്കും. അങ്ങനെ ഓരോ ദിവസവും മോള് അവിടെ നിന്ന് പോയിട്ട് കുറച്ച് കുറച്ച് ആണികൾ പറിച്ചുകൊണ്ടിരിക്കും. അപ്പം എന്താ വെച്ചാൽ അടിച്ചതിനെക്കാട്ടും കൂടുതൽ ബുദ്ധിമുട്ടാണ് ഈ ആണി പറിച്ചെടുക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ മോള് അത് നോർമലി ഒരു 8-10 ദിവസം കൊണ്ട് അടിച്ചെടുത്ത ആണികൾ ആക്ച്വലി മോള് പറിച്ചെടുത്ത് വരുമ്പോഴേക്കും ഒരു മാസത്തിന് മേലെയാവും.
മോൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ടീച്ചറിന് ഒരു ദിവസം വന്ന് കാണിക്കുക, ടീച്ചറെ ഞാൻ മുഴുവൻ ആണികളും പറിച്ചെടുത്തു, ഇപ്പോൾ മതിലും ഒരു ആണിയില്ല എന്ന് പറയും. അപ്പോൾ ടീച്ചർ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ശരിയാണ്, ഒരു ആണിയില്ല. ടീച്ചർ പറയും ഓക്കെ വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ട് മോൾക്ക് മോളുടെ ഇഷ്ടപ്പെട്ടൊരു ചോക്ലേറ്റ് കൊടുക്കും. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് ടീച്ചർ മോളുടെ അടുത്ത് പറയും, ഒരു വട്ടം കൂടി ആ മതിലിലേക്ക് നോക്കാൻ പറയും. അപ്പോൾ കുട്ടി നോക്കും, എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിക്കും ടീച്ചർ. അപ്പോൾ മോള് പറയും, ഇല്ല ടീച്ചർ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഒരു വട്ടം കൂടി സൂക്ഷിച്ച് നോക്കാൻ പറയും. സൂക്ഷിച്ച് നോക്കുമ്പോൾ എന്താ വെച്ചാൽ ആ മതിലിൻ്റെ അവിടെ കുറേ ഓട്ടകൾ ഇങ്ങനെ ഈ ആണി അടിച്ചതിൻ്റെ കുറച്ച് കുറച്ച് ഓട്ടകൾ. അപ്പോൾ ഇത് കാണുമ്പോൾ കുട്ടി പറയും, ആ മിസ്സെ കുറച്ച് ഓട്ടകൾ ഞാൻ കാണുന്നുണ്ടെന്ന് പറയും. അപ്പം ടീച്ചർ പറയും, മോളെ ഇത് തന്നെയാണ് മോള് ചീത്ത പറയുമ്പോഴോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുമ്പോഴോ അപ്പുറത്തൊരാൾക്ക് അനുഭവപ്പെടുന്നത്. അതായത് ഈ ഒരു മോളുടെ ഈ ഒരു കഥയിൽ ആ മോൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് എൻ്റെ ഒരു ദേഷ്യം കൊണ്ട് അപ്പുറത്തൊരാളുടെ ഹൃദയമാണ് നോവുന്നത്, അയാളുടെ മനസ്സാണ് വേദനിക്കുന്നത്. മോള് വേഗം ഓടിച്ചെന്ന് അമ്മയുടെ അടുത്ത് പറയും, അമ്മ ഞാൻ ഒരിക്കലും ദേഷ്യപ്പെടില്ല കേട്ടോ, അങ്ങനെ ദേഷ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ കാരണത്തെക്കുറിച്ചൊന്ന് ആലോചിക്കും എന്ന് പറയും. ഇവിടെ ആ കഥ തീരുകയാണ്. പക്ഷേ ഈ കഥയുടെ പോയിൻ്റ് ഭയങ്കര സിമ്പിളാണ്. നമ്മൾ നമ്മൾക്ക് ഓപ്പോസിറ്റായിട്ടുള്ള ഒരാളോട് ദേഷ്യപ്പെടുമ്പോഴോ അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് നമ്മൾ മോശമായിട്ടൊരു വാക്ക് പറയുമ്പോഴോ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്: നമ്മൾ ഈ പറഞ്ഞ വാക്ക് വേണമെങ്കിൽ നമുക്ക് തിരിച്ചെടുക്കാം, പക്ഷെ ആ മുറിവ് അത് അയാളുടെ ഹൃദയത്തിൽ എല്ലാ കാലവും ഉണ്ടാവും. നമ്മളെപ്പോഴും പറയാറില്ലേ, മോഹൻലാലിൻ്റെ ഡയലോഗ് കേട്ടിട്ടില്ലേ, വാവിട്ട വാക്ക് കൈവിട്ട ആയുധം രണ്ടും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരാളോട് ദേഷ്യപ്പെടുമ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അതിനോട് വരുന്നൊരു വികാരം അത് നമ്മളെപ്പോഴും കണക്കിലെടുക്കണം. ഇത് തന്നെ തിരിച്ച് നമുക്കും വരാം, നമ്മളെ ഒരാൾ ചീത്ത പറയാം. ആ സമയത്ത് നമ്മളത് എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യണത്, അതേപോലെ തന്നെ അപ്പുറത്തെ ആളും അത് അക്സെപ്റ്റ് ചെയ്യണം നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഇതുപോലെ ദേഷ്യങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു മോളുടെയും ഈ ഒരു ആണിയുടെയും കഥയൊന്ന് ആലോചിക്കുക. അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപകരിക്കും കേട്ടോ. ഇത്രേ എനിക്കിന്ന് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.